നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഞ്ചി പച്ചടിയുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ഇഞ്ചി പച്ചടിയെന്നും ഇഞ്ചി തൈരും എന്നും ഒക്കെ വിളിക്കാറുണ്ട്. ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള രണ്ട് ഇഞ്ചിയാണ്. ഇഞ്ചിയുടെ സൈസ് ഒന്ന് നമ്മുടെ ഒരു ചൂണ്ടുവിരലിൻ്റെ അത്രയും വലിപ്പം, ഒന്ന് അതിനേക്കാളും കുറച്ച് ചെറുത്. നമ്മുടെ ഗ്രാം കണക്കിന് പറയുവാണെങ്കിൽ ഏതാണ്ട് അൻപത് ഗ്രാം വേണം. ഇത് ഇഞ്ചിക്കല്ലിലിട്ട് നന്നായി ചതച്ചെടുക്കണം. ഇഞ്ചിക്കല്ല് ഇല്ലെങ്കിൽ മിക്സിയിലിട്ടും ചെയ്യാവുന്നതാണ്. ഒരു ടീസ്പൂൺ കടുകും അതേ കല്ലിലിട്ട് കുത്തിയെടുക്കുക. കല്ലില്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മിക്സിയിൽ നമുക്ക് ചെയ്യാൻ കഴിയില്ല. തേങ്ങ അരക്കുമ്പോൾ അതിൻ്റെ കൂടെ ചേർത്ത് അരയ്ക്കാം. എരിവിനനുസരിച്ച് രണ്ടോ മൂന്നോ പച്ചമുളക് റൗണ്ടായി കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഉപ്പ് അര മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ ചേർക്കാവുന്നതാണ്. ഇനി വേണ്ടത് നന്നായി അരച്ചെടുത്ത തേങ്ങയാണ്. ഒരു മീഡിയം സൈസ് തേങ്ങയുടെ പകുതി ഭാഗം മാത്രം, അതായത് അരമുറി ചിരവി, അതാണ് അരച്ചെടുത്തിരിക്കുന്നത്. വെള്ളം ചേർക്കാതെ അരയ്ക്കാം. ഇനി നിങ്ങൾക്ക് അങ്ങനെ അരയ്ക്കാൻ കഴിയുന്നില്ലെങ്കിൽ അരക്കപ്പ് തൈര് നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. ആ തൈര് തേങ്ങയുടെ കൂടെ അരച്ച് ചേർത്താലും മതി. രണ്ട് തണ്ട് കറിവേപ്പില ഉതിർത്തതും ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. സ്പൂൺ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്യണം, കൈകൊണ്ട് ചെയ്യരുത്. കാരണം ഇതിൽ ചേർത്തിരിക്കുന്ന തേങ്ങ നമ്മൾ കുക്ക് ചെയ്യുന്നില്ലല്ലോ. നമ്മുടെ ദഹനത്തിന് ഇഞ്ചി ബെസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയാലോ. ഇഞ്ചി റോ ആയിട്ട് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഒഴിച്ചിട്ട് നമ്മൾ ചോറ് കഴിക്കുകയാണെങ്കിൽ വയറിന് നല്ല സുഖം തോന്നും. ഇനി ഇങ്ങനെ ഇഞ്ചി ഇടുന്നത് കൊണ്ട് കുത്തുന്നൊരു ഫ്ലേവർ ഉണ്ടാവുന്നൊന്നും ആരും കരുതണ്ട. എല്ലാം ചേർന്നുള്ള, എല്ലാം ബ്ലെൻഡ് ചെയ്തിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെയാണിത്. ഇനി ടേസ്റ്റ് ഒന്ന് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം, എനിക്കിവിടെ കറക്റ്റാണ്. ഇനി കടുക് പൊട്ടിക്കാൻ ഒരു പാൻ അടുപ്പിൽ വെച്ച് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇടാം. കടുക് പൊട്ടി വരുമ്പോൾ ഒന്നോ രണ്ടോ വറ്റൽ മുളക്, ഉണക്കമുളക് ചേർത്ത് അതും മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പില ഇടാം. കറിവേപ്പിലയും ഇട്ട് ചേർത്തിളക്കി ഇഞ്ചി പച്ചടിയിൽ അല്ലെങ്കിൽ ഇഞ്ചി തൈരിൽ ഒഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. തേങ്ങ ചിരവി അരയ്ക്കേണ്ട ഒരു ജോലി മാത്രമേ ഇതിലുള്ളൂ. ബാക്കിയെല്ലാം ഈസിയാണ്, സൂപ്പർ ടേസ്റ്റും. ഒരു തവണയെങ്കിലും എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. Thank.